ആ തടിയുടെ ഇടയിൽ കൂടി മണ്ണ് വായു കയറാനുള്ള എന്തെങ്കിലും ഒരു സാധ്യത ഉണ്ടെങ്കിൽ ഇതിനകത്തൂടെ കൃത്യമായി അതിനകത്തൂടെ വായു കയറിയിരിക്കും.
കർണാടകയിൽ മണ്ണിടിച്ചിലിൽ കാണാതായ മലയാളിയായ അർജുന് വേണ്ടിയുള്ള പ്രതീക്ഷയോടുകൂടിയുള്ള കാത്തിരിപ്പിലാണ് നമ്മളെല്ലാവരും. അർജുൻ ഓടിച്ചിരുന്നത് ഇതുപോലെ പന്ത്രണ്ട് വീലുള്ള ഒരു വാഹനമായിരുന്നു. വാഹനത്തിന്റെ പ്രത്യേകതകൾ എന്തൊക്കെയാണ്, അല്ലെങ്കിൽ ഇതിൽ ഒരു അതിജീവനം സാധ്യമാണോ എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് നമ്മൾ പരിശോധിക്കാൻ പോകുന്നത്.
വണ്ടിയിലിരിക്കുന്ന ലോഡും അത് വെച്ച് നോക്കുമ്പോഴത്തേക്ക് ആ വണ്ടി നീങ്ങിപ്പോകാനുള്ള സാധ്യതയേ ഉണ്ടാവത്തുള്ളൂ, അല്ലാതെ മറിയാനുള്ള സാധ്യത ഇല്ല. അങ്ങനെ ഒരിക്കലും വണ്ടി ഈ വണ്ടി റണ്ണിങ്ങിൽ അങ്ങനെ മറിഞ്ഞതായിട്ടുള്ളൊരു ഇത് കാണുന്നില്ല. ഫുൾ എ സി ക്യാബിനാണല്ലോ. ഒരു ഫുള്ള് ഒരു ഒരു ദിവസം നമുക്ക് എ സി ഉപയോഗിക്കാതെയൊക്കെ നമുക്കിതിനകത്ത് ഇരിക്കാം, ഒരു പ്രശ്നമില്ല. ഗ്ലാസ് ഫുള്ളിട്ടുകൊണ്ടിരിക്കാം, കാരണം ഇതിനകത്ത് എയർ സർക്കുലേഷൻ നടക്കുന്നുണ്ട്. ക്യാബിൻ ഫുൾ തകർന്നതായിട്ട് ഒരിക്കലും അതുവരെ കണ്ട് സൈഡൊക്കെ പോയി കിടക്കുന്നതൊക്കെ കണ്ടിട്ടുള്ളൂ ആക്സിഡൻറ്റിലൊക്കെ. അല്ലാതെ ഫുൾ ക്യാബിൻ തകർന്നതായിട്ട് ഇത് നശിച്ച ഒരു അവസ്ഥയിൽ ഇതുവരെയും കണ്ടിട്ടില്ല. ക്യാബിൻ നല്ല സ്ട്രോങ് ക്യാബിനാണ്. ഗ്ലാസ് ഫുള്ള് ഇട്ടതായിട്ട് ഇട്ടായിരിക്കും വണ്ടി കിടക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ബേക്കിൽ എയർ സർക്കുലേഷൻ കിടക്കാനുള്ള ഹോളൊക്കെ ഉണ്ട് അതിൻ്റെ രണ്ട് സൈഡിലായിട്ട്. അഥവാ വണ്ടി ഓഫ് ആയിട്ടുണ്ടെങ്കിൽ വണ്ടി എൻജിൻ ഓഫ് ആവത്തുള്ളൂ. വണ്ടിയുടെ സ്വിച്ച്, അതായത് എൻജിൻ സ്വിച്ച് ഓൺ ആവ ഓഫ് ആവുന്നില്ല. ഓഫ് ആവാതെ വണ്ടി എ സിയിലാണ് കിടക്കുന്നതെങ്കിൽ പുറത്തുനിന്നുള്ള എയർ സർക്കുലേഷനകത്ത് കയറും, ഉറപ്പായിട്ടും കയറും.
അർജുന് അതിജീവിച്ച് തിരിച്ചു വരാൻ കഴിയുമെന്നുള്ളതാണ് പറയുന്നത്. പക്ഷേ ഏതായാലും ഇനി പ്രതീക്ഷയോടുകൂടി നമ്മൾ കാത്തിരിക്കുകയാണ്.
അർജുൻ ഓൾമോസ്റ്റ് ഒരു നൂറ്റി ഇരുപത് അവർ അപ്രോക്സിമേറ്റ്ലി മണിക്കൂറുകൾക്ക് മേലെയായി ആ വ്യക്തി മണ്ണിനടിയിൽ പെട്ടിട്ട് കർണാടകയിൽ. നമ്മൾ ഇന്നലെയൊക്കെ ഡിസ്കസ് ചെയ്തുകൊണ്ടിരുന്ന ഒരു കാര്യമാണ് അത്. അപ്പോൾ പോകെ പോകെ പോകും തോറും ഇന്നലെ വൈകിട്ടോടുകൂടി ലോറി കണ്ടെത്തും എന്നുള്ളൊരു സംഭവത്തിനെ പ്രതീക്ഷിച്ചാണ് നിന്നിരുന്നത്. അൺഫോർച്ചുനേറ്റ്ലി അവിടെ മഴ പെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം കിട്ടിയ കുറച്ച് ന്യൂസസ് വൈസ് വന്നിട്ട് തികച്ചും ഇത് കർണാടക അവിടെയുള്ള ആൾക്കാരുടെ അതോറിറ്റിയിൽ നിൽക്കുന്ന ആൾക്കാരുടെ പിഴവാണെന്നുള്ളത് ക്ലിയർ ആവുന്നുണ്ട്. കാരണം ആ ഡിഗ്ഗി എന്ന സ്ഥലത്ത്, ഡിറ്റക്ട് ചെയ്ത സ്ഥലത്ത്, ഡിഗ്ഗി ചെയ്ത സ്ഥലത്ത് കുഴിക്കാൻ പറയുമ്പോൾ അവരത് ചെയ്യാതെ I G പോയേക്കാണ്, I G വന്നിട്ട് നോക്കാമെന്ന്. സി, ഞാൻ ഒരു കാര്യം പറയട്ടെ, നമ്മൾ മലയാളീസ് ആണെന്നുണ്ടെങ്കിൽ ഇപ്പൊ ഈവൻ പോലീസുകാരാണെങ്കിലും ഫയർഫോഴ്സുകാരാണെങ്കിലും ആർമിക്കാരാണെങ്കിലും ഇമ്മാതിരി കാണിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നോക്കി നിൽക്കാതെ കയറി കാര്യങ്ങളെങ്കിലും ചെയ്യും. കാരണം അവർക്ക് മേലാകാശം താഴെ ഭൂമി എന്നുള്ള രീതിയിലാണ്. എന്ത് അതോറിറ്റി എന്ത് തന്നെയാണെങ്കിലും that secondary, ആ മനുഷ്യനാണ് അവിടെ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്. അപ്പൊ ഇന്നലെ അറിഞ്ഞ ഒരു കാര്യമാണ് അർജുൻ മാത്രമല്ല വേറെ രണ്ട് മൂന്ന് ആൾക്കാരും കൂടി മണ്ണിന്റെ അടിയിൽ പെട്ടിട്ടുണ്ട് എന്നുള്ളത്. അപ്പം ഇതിപ്പോഴാണ് മനസ്സിലാക്കാൻ പറ്റിയത്. അപ്പൊ എനിക്ക് ക്ലിയർ ആവാത്ത, എനിക്ക് തോന്നുന്നത് വളരെ ലൈറ്റായിട്ട് ഒരു ലോറി ഡ്രൈവർ അല്ലേ എന്നുള്ള ഒരു വളരെ ലൈറ്റായിട്ട് എടുത്ത ഒരു സ്റ്റേറ്റ്മെന്റ് ആയത് കൊണ്ടാണ് ഇവരിങ്ങനെ നെഗ്ലക്ട് ചെയ്യുന്നത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവരെ ഒരു മനുഷ്യനായിട്ട് പോലും ട്രീറ്റ് ചെയ്യാതെ എന്താണ് ഇവരിങ്ങനെ ബിഹേവ് ചെയ്യുന്നതെന്ന് എനിക്കൊരു ഐഡിയ കിട്ടുന്നില്ല. എഫ് I R file ചെയ്യാൻ അതിനകത്ത് അവരുടെ സുഹൃത്ത് പറയുന്നുണ്ട്. അത് കേട്ടപ്പോഴൊക്കെ ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടുണ്ടാക്കി. കാരണം സിറ്റുവേഷൻസ് പറഞ്ഞു കൊടുക്കുമ്പോൾ ജി പി എസ് അലോക്കേറ്റ് ചെയ്ത സംഭവങ്ങൾ പറഞ്ഞു കൊടുക്കുമ്പോഴും അല്ലെങ്കിൽ you know phone അവരുടെ വീട്ടിൽ നിന്ന് വിളിച്ചപ്പോൾ ഫോൺ ഓണായിരുന്നു, പിന്നെ ഓഫായി, പിന്നെ കാലത്ത് ഓണായി, ലൈക്ക് വണ്ടി പുഴയിലോട്ട് പോയിട്ടില്ല എന്നുള്ള രീതിയിലൊക്കെ ഇവിടെ കേരളത്തിൽ ഇരുന്നിട്ടും ചുറ്റുവട്ടത്തുള്ള ആൾക്കാർക്ക് അവിടെ എത്തിയ മലയാളീസിനൊക്കെ ഇത്രയും കാര്യങ്ങൾ കണക്ട് ചെയ്ത് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റുന്നുണ്ട്. അതേപോലെ ലോ വണ്ടി ഡ്രൈവറായ അവരോടും മോശമായിട്ട് സംസാരിക്കുന്നു. അപ്പോൾ ഇവർ എന്താണ് ഇങ്ങനെ നെഗ്ലക്ട് ചെയ്യുന്നത്? എന്ത് ബേസിലാണ് ഇവർക്കെതിരെ ആക്ഷൻ എടുക്കാത്ത എന്താണ്? അല്ലെങ്കിൽ ആ ഒരു മനുഷ്യൻ, രണ്ടുമൂന്ന് മനുഷ്യന്മാര് പെട്ടിട്ട് ഇത്രയായിട്ടും ഇവരുടെ ഒരു അനാസ്ഥ ഭയങ്കരമായിട്ട് മുന്നിലോട്ട് പൊന്തി പൊന്തി വരികയാണ്. കാരണം ഇന്നലെയാണെങ്കിലും ഐഡന്റിഫൈ ചെയ്യാൻ പറ്റിയിട്ടില്ല, ഇന്നലത്തോടെ ഇത് തെരച്ചിൽ അവസാനിപ്പിച്ചു, മഴയും വരുന്നുണ്ട്, പുഴയിലോട്ട് പോയിട്ടില്ല എന്നും പറയുന്നു. അപ്പം അതിന്റെ ഇടയിലാണ് അർജുൻ ഓടിച്ചിരുന്ന വണ്ടിയുടെ ഒരു സ്പെസിഫിക് സംഭവം വരുന്നത്. പല ആൾക്കാരും പറഞ്ഞു അത് പ്രൊമോഷനാണെന്ന്. എനിക്കതൊരിക്കലും പ്രൊമോഷനായിട്ട് തോന്നിയില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ വണ്ടിയിലുള്ളതുകൊണ്ട് തന്നെ കൂടുതൽ പ്രതീക്ഷയാണ് നമുക്ക് എല്ലാവർക്കും കിട്ടിയിരിക്കുന്നത്. കാരണം അത് ഹെവി ആയിട്ടുള്ള വണ്ടിയാണ്, അങ്ങനെ ഒരു ഒഴുകി പോണ ടൈപ്പല്ല, മൂവ് ആയാലും അത്ര ഒരു വിഷയം വരില്ല. പിന്നെ എന്തെങ്കിലും വന്ന് ഇടിച്ച് കൊണ്ടാൽ പോലും ബോഡി അങ്ങനെ ഞളങ്ങുന്ന കൂട്ടത്തിലല്ല, ലൈക്ക് എയർ പാസേജ് കയറാനുള്ള സിറ്റുവേഷൻസ് ഉണ്ട്. അങ്ങനെ കുറേ കുറേ കാര്യങ്ങൾ. ഞാൻ ഈ ഓട്ടോ അത് റിലേറ്റഡ് ആയിട്ട് അത്ര എക്സ്പെർട്ട് അല്ല അതിനെപ്പറ്റി സംസാരിക്കാൻ. എന്നിരുന്നാൽ പോലും അവരുടെ സംസാരത്തിൽ നിന്ന് there is a you know more chance ആണ് അർജുൻ അതിൻ്റെ ഉള്ളിൽ സേഫ് ആയിരിക്കും എന്ന് പറയാനായിട്ട്. കാരണം ആദ്യം ഫോൺ ഓഫായിരുന്നു, പിന്നെ ഓണായി, പിന്നെ ജി പി എസ് അലോക്കേറ്റ് ചെയ്ത് അത് ഐഡന്റിഫൈ ചെയ്ത കാര്യങ്ങളെല്ലാം. അപ്പൊ എനിക്ക് തോന്നുന്നു എൻ്റെ പെർസെപ്ഷനിൽ ഇവരുടെ ഒരു അനാസ്ഥയും ഇവർ ഡിഗ് ചെയ്തതിനേക്കാൾ ഒരുപടി താഴോട്ടായിരിക്കും ചിലപ്പോൾ ഈ വണ്ടി കിടക്കുന്നതൊക്കെ ഒക്കെയാണ് എനിക്ക് മനസ്സിലാവുന്നത്. അതിൽ ഫ്രണ്ട് പറയുന്നുണ്ടായിരുന്നു, ഒരു സിറ്റുവേഷൻ പറഞ്ഞപ്പോൾ പോലീസുകാർ ഇരുന്ന് റീൽസ് കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു എന്ന് ഒരു സിറ്റുവേഷൻ നടക്കുമ്പോൾ. അപ്പോ എന്താണ് ഇവര് ഇങ്ങനെ, എനിക്ക് എനിക്ക് ഒരു ഒരു രീതിയിലും ഞാനത് കേട്ടപ്പോ ഇങ്ങനെ ആലോചിച്ചു, മലയാളീസ് ഇവിടെ വല്ലതൊക്കെ ആവണായിരുന്നു, പോലീസാ ഒന്നും നോക്കാതെ എടുത്തു കയറി കാര്യങ്ങൾ എടുത്തങ്ങ് ചെയ്തേനെ എന്ന് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തു. അപ്പം ഒരുപാട് പ്രതീക്ഷയ്ക്ക് വകയുണ്ടായിട്ടും ആ പ്രതീക്ഷകളുടെ എക്സ്ട്രീം കണ്ട് ഡിഗ് ചെയ്ത് കൂടുതൽ നോക്കാൻ ശ്രമിക്കാതെ റീൽസ് കണ്ടും അല്ലെങ്കിൽ ഓരോരോ എക്സ്ക്യൂസസ് പറഞ്ഞും മാറ്റി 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 പോകുമ്പോൾ ഒരിക്കലും മനസ്സിലാവുന്നില്ല. അത് മാത്രമല്ല, ആ വീഡിയോസിലൊക്കെ എപ്പോഴും കാണിക്കുന്ന ഒരു പട്ടിയുണ്ട്. ആ മണ്ണിടിഞ്ഞു വീണ് വീണിട്ടും ആ പട്ടിയുടെ കാലൊടിഞ്ഞിട്ടും ഈവൻ he or she, എനിക്കറിയത്തില്ല, അത് വെയിറ്റിംഗ് ആണ്, അവരുടെ കൂടെ പിറപ്പുകളെ ഇങ്ങനെ കിട്ടുമോ? അപ്പം ആ അതിനോടുള്ള ഒരു ഇതുപോലെ അവര് കാണിക്കുന്ന ആ നായ്ക്കുട്ടി കാണിക്കുന്ന ഒരു ഇതുപോലും ഇവർ മനുഷ്യന്മാർക്ക് അവിടെ ഇല്ലല്ലോ എന്ന് ആലോചിക്കുമ്പോൾ സത്യമായിട്ടും ഭയങ്കര ഇറിറ്റേറ്റിംഗ് ആണ്. ഇപ്പോഴും ഈവൻ അവരുടെ ഫാമിലിയും എല്ലാവരും പറയുന്നത് തെരച്ചിൽ നിർത്തരുത്, കണ്ടിന്യൂ ചെയ്ത് പോകണം എന്നുള്ളത്. പക്ഷെ ഇവർ തിരയുന്നുണ്ട്, ആർക്കാണ്ടും വേണ്ടി ഓക്കാനിക്കണ മാതിരി പറയുന്നുണ്ടെന്നുണ്ടെങ്കിലും ഡിറ്റക്ട് ചെയ്യുന്ന സ്ഥലത്തും ഒക്കെ ആയിട്ട് അവർ അതിൻ്റേത് രീതിയിൽ എഫേർട്ട് എടുക്കുന്നില്ല എന്നുള്ളത് ഇത്രയും ദിവസം കൊണ്ട് തന്നെ ക്ലിയർ ആയ ഒരു കാര്യമാണ്.
അത് ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു അവസ്ഥയാണ്. കാരണം ഇത് ഇവർക്കൊന്നുമില്ല, ഇവർക്ക് ആ വ്യക്തിക്ക് എന്ത് സംഭവിച്ചു കഴിഞ്ഞാലും ഒന്നും ഇവർക്ക് ഒരു വിഷയമില്ലാത്ത രീതിയിലാണ് ഇവർ ഭയങ്കര ലൈറ്റായിട്ടാണ് കാര്യങ്ങൾ എടുത്തുകൊണ്ടിരിക്കുന്നത്. അത് എന്തുകൊണ്ടെന്നുള്ള, എന്താണ് ഇങ്ങനെ കാണിക്കണേന്നുള്ള ഒരു മനുഷ്യത്വമില്ലായ്മ കാണിക്കണ എന്താണെന്ന് നമുക്ക് മനസ്സിലാവുന്നില്ല. ഇതില് ഈ സഹതാപം അനുതാപം എന്ന് പറഞ്ഞിട്ടൊരു കാര്യമുണ്ട്. നമുക്ക് മനുഷ്യന്മാർക്ക് ഒരിക്കലും വേണ്ടാത്തതാണ് സഹതാപം. സഹതാപം ഇൻ the sense like അയ്യോ അങ്ങനെയാണല്ലേ, പറ്റിപ്പോയില്ലേ, സങ്കടം ഉണ്ട് കേട്ടോ എന്നുള്ള പറയല് മാത്രമേ ഉള്ളൂ. അത് അതൊരു അതിനൊരു ഹെൽപ്പിംഗ് ആയിട്ടോ അതൊരു മനുഷ്യന്റെ ഇമോഷനായിട്ടോ എടുക്കാൻ പറ്റത്തില്ല. അതൊരു വേസ്റ്റ് ഇമോഷനാണ് ഈ സഹതാപം എന്ന് പറയുന്നത്. ബട്ട് we need അനുതാപം. അനുതാപം ഇൻ the sense like ഏതൊരു മനുഷ്യനാണെങ്കിലും ആരാന്ന് പോലും അറിയാതെ എന്തോ അറിയാതെ ആ മനുഷ്യൻ എന്തെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ കൂടെ നിന്ന് കാര്യങ്ങൾ ചെയ്തു തരുന്നതിനാണ് അനുതാപം എന്ന് പറയുന്നത്. അത് മലയാളീസിന് ഉണ്ടെന്ന് തന്നെ ഞാൻ പറയും. മലയാളീസ് മലയാളീസിന്റെ ഉള്ളിൽ കിടന്ന് ചവിട്ടി കൂട്ടുമെങ്കിലും പുറത്തുനിന്നൊരു സംഭവം വന്നാൽ ഒറ്റക്കെട്ടായിട്ട് നിൽക്കുന്ന ഒരു മനസ്സ് മലയാളികൾക്കുണ്ട്. പക്ഷെ ഇവരെ സംബന്ധിച്ചിടത്തോളം ഇവര് അവിടെ ഉള്ളവർക്കെല്ലാം ലിറ്ററലി ആ ഫ്രണ്ട് അടക്കം വീഡിയോയിൽ പറയുന്നുണ്ട് നിങ്ങൾ ഭയങ്കര ലാഗായിട്ടാണ് കാണിക്കുന്നതെന്ന്. സത്യം പറഞ്ഞാൽ ചില കാര്യങ്ങളൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിലും നമ്മുടെ കൺട്രോളല്ലാത്തതുകൊണ്ട് നമുക്ക് അതിന്റെ പെർമിഷൻ ഇല്ലാത്തതുകൊണ്ടാണ്. ഒരു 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 മനുഷ്യനല്ലേ, ലൈക്ക് ഒന്ന് ആലോചിച്ച് നോക്കിക്കേ, ഒരു മണ്ണിന്റെ ഇടയിൽ പെട്ടിട്ട് ഇത്രയും ദിവസങ്ങളായി ഇപ്പോഴാണ് അറിയുന്ന രണ്ടു മൂന്ന് ആൾക്കാരും കൂടി അവരെ സംബന്ധിച്ചിടത്തോളം it's done എന്നുള്ള രീതിയിലാണ്. അത് ചോദിക്കാനും പറയാനും ആരുമില്ല. ഒന്നാമത് അന്യനാട്ടിൽ നിന്ന് വന്നിരിക്കുന്നു, അവരുടെ ഒരു പവറും സംഭവങ്ങളും ഒന്നും അവർ യൂസ് ചെയ്യുന്നില്ല. അവരിൽ അവരെന്നെ പറയുന്നുണ്ട്, കർണാടകയിലുള്ള നമ്മുടെ മലയാളീസ് തന്നെ അവിടെ പോയിട്ട് കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ട് പറയുന്നുണ്ട്, അവിടെയുള്ള ഷിരൂരിലുള്ള ആൾക്കാരിൽ ഹൈ അതോറിറ്റി ഉള്ള ടീംസ് ആണെങ്കിൽ ഇവരിങ്ങനെ റീൽസും കണ്ടിരിക്കുവോ? ഒന്ന് ആലോചിച്ച് നോക്കി, ഒരിക്കലും റീൽസും കണ്ടിരിക്കില്ല. അപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് പേഴ്സണലി പറയാനുള്ളത്, അർജുനെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ഒരു കൂട്ടം മലയാളികൾ അവിടെ പോയിട്ട് കാര്യങ്ങൾ പറയുന്നുണ്ടെങ്കിലും അവർ ചെയ്യുന്നില്ല, നമുക്കൊട്ട് ചെയ്യാനുള്ള പെർമിഷനും കിട്ടുന്നില്ല. അപ്പം പുള്ളിയെ രക്ഷിക്കാൻ ഇനി ഒരു യൂണിവേഴ്സ് പവർ മാത്രമേ ഉള്ളൂ. അർജുനെ സംബന്ധിച്ചിടത്തോളം അർജുന്റെ നമ്മുടെ എല്ലാവരുടെയും പ്രാർത്ഥനയും അർജുന്റെ വീട്ടുകാരുടെ പ്രാർത്ഥനയും അവര് കാ കുറച്ച് ദിവസങ്ങളായിട്ട് ഉണ്ണാതെ ഉറങ്ങാതെ നോക്കിയിരിക്കണം. അപ്പം ഇവരുടെ ഒരു സംഭവം കാര്യങ്ങളെല്ലാം കണ്ടിട്ട് ഇനിയൊരു മിറാക്കിൾ, ഇനിയൊരു ഒരു എന്താ പറയാ, ഒരു ഞാൻ തികഞ്ഞൊരു ദൈവവിശ്വാസം ആയതുകൊണ്ട് തന്നെ ഞാൻ ആ പദം യൂസ് ചെയ്യണം. ഈ ദൈവാനുഗ്രഹം ഉണ്ടെങ്കിൽ മാത്രമേ പുള്ളിക്ക് അവിടെ എന്തെങ്കിലും ഒരു മിറാക്കിൾ സംഭവിക്കാൻ പറ്റുള്ളൂ. ഈവൻ ഓരോ സെക്കൻഡും I am also waiting, എന്താണ് ഇതിന്റെ അപ്ഡേറ്റ്, അർജുൻ അർജുനെ കിട്ടി, അർജുനെ കൂടെ മറ്റു മൂന്നാൾക്കാരും കൂടി പോയിട്ടുണ്ട്. അപ്പം കിട്ടി, ഓക്കെയാണ്, കുറച്ച് ബുദ്ധിമുട്ട്, ഹോസ്പിറ്റലിലോട്ട് മാറ്റി, ഹീസ് അലൈവ് എന്ന് കേൾക്കാൻ ഇവൻ ഞാനും വെയിറ്റിംഗ് ആണ്. ഇവരുടെ ഈ അനാസ്ഥ ഭയങ്കര ഇറിറ്റേറ്റിംഗ് ആക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ സുരേഷ് ഗോപി എന്ന് പറയുന്ന വ്യക്തി ഈ സംഭവത്തിനെ പറ്റി ഒന്നും അറിഞ്ഞിട്ടില്ല, എന്താ ഏതാ ഏതപ്പാ കോതമംഗലം എന്നുള്ള രീതിയിൽ സംസാരിക്കുന്നു. ആഫ്റ്റർ that അവർ പറയുന്നുണ്ട് അവർക്ക് പ്രഷർ കൊടുക്കരുതെന്ന്. അതായത് ഈ സെർച്ച് ചെയ്യുന്ന ആൾക്കാർക്ക് പ്രഷർ പ്രഷർ എങ്ങനെ കൊടുക്കാതിരിക്കണം? ഇത്രയും മൂന്ന് നാല് ദിവസമായിട്ട് മഴയായിരുന്നു, അതായിരുന്നു, വണ്ടിയിലിരുന്ന് റീൽസ് കാണുക, ഡിഗ് ചെയ്യാൻ പറയുന്ന സ്ഥലത്ത് I G പോയേക്കാണ്, തിരിച്ചു വന്നിട്ട് ഡിഗ് ചെയ്യാന്ന് പറയുന്ന ആൾക്കാർക്ക് പ്രഷർ കൊടുക്കാതെ പിന്നെ പാലും പടവും കൊടുക്കണോ? നിങ്ങളുടെ പോലത്തെ ആൾക്കാരുടെ ഭാഗത്ത് നിന്ന് ഇങ്ങനത്തെ വർത്താനം കേൾക്കുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ് സത്യം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പം തെരച്ചിൽ നിർത്താതിരിക്കുക, എക്സ്ക്യൂസസ് പറഞ്ഞിട്ട് ആ മനുഷ്യന്റെ ബോഡി പുറത്തേക്ക് എടുക്കുന്ന അവസ്ഥയിലേക്ക്, അല്ലെങ്കിൽ it's done, We are helpless and case file ചെയ്യാതെ മാക്സിമം എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതൊക്കെ ചെയ്ത് പുറത്തേക്ക് എടുക്കാനുള്ള വഴി നിങ്ങൾ നോക്കുക. ഇത്രയും നമുക്ക് എല്ലാവർക്കും പറയാൻ പറ്റുള്ളൂ. പിന്നെ ഇനി ബേസ് ആയിട്ട് ഞാൻ ഏറ്റവും അണ്ടർലൈൻഡ് ആയിട്ട് പറയുന്നു, എന്തെങ്കിലും ഒരു മിറാക്കിൾ, ദൈവാനുഗ്രഹം എന്തെങ്കിലും ഒരു സംഭവം സംഭവിച്ചാൽ ഇനി ആ പയ്യനെ രക്ഷപ്പെടാൻ പറ്റുള്ളൂ. കാരണം കർണാടകയിൽ സ്റ്റക്കപ്പായി പെട്ടു. അവിടെ ഒന്നും ഒരു ബോധവും വെളിവും മനുഷ്യന് പത്ത് പൈസയ്ക്ക് വില കൊടുക്കാത്ത നമ്മുടെ നാട്ടിലുള്ള ഒരു ഒത്തൊരുമ ഇല്ലാത്തൊരു സ്ഥലത്താണ് അൺഫോർച്ചുനേറ്റ്ലി അർജുൻ പോയി സ്റ്റക്കപ്പ് ആയിരിക്കുന്നത്. അപ്പൊ എല്ലാം ദൈവത്തിന്റെ കയ്യിലാണ്.